Hello my dear students, അപ്പൊ നിങ്ങൾ തമ്പനൈലിൽ കണ്ട പോലെ ഡയറി ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എസ് എസ് എൽ സിയിൽ കടന്നു പോകില്ല. അപ്പൊ ആരുടെ ഡയറി എഴുതാനാണ് ചോദിക്കുക സാർ? ഒരു പക്ഷേ സ്പിൽമാന്റെ ഡയറി എഴുതാൻ ചോദിക്കും, ഒരു പക്ഷേ നമ്മുടെ പെലായോയുടെ ഡയറി എഴുതാൻ ചോദിക്കും, അല്ലെ? ആരുടെ ഡയറി വേണമെങ്കിലും എപ്പോഴും നമുക്ക് എഴുതാൻ വേണ്ടി ചോദിക്കാം. അപ്പൊ സാർ അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ഡയറി എഴുതും? എഴുതിക്കോളൂ മക്കളെ. നിങ്ങൾ നോക്കൂ, ആദ്യം എഴുതുന്നതിന് മുമ്പ് ഒരു ബോക്സ് വരക്കണേ. ആ ബോക്സ് വരക്കുന്ന സമയത്ത് ഇതുപോലെ വരച്ചതിന് ശേഷം വലിയ അക്ഷരത്തിൽ ഇവിടെ ഡയറി എന്ന് എഴുതി വെക്കുക. ക്ലിയർ? ഇവിടെ നമ്മൾ ഡേറ്റ് കൊടുക്കുക, പതിനാറ് രണ്ട് ഇരുപത്തി അഞ്ചിന്നോ ആറിന്നോ ഡേറ്റ് കൊടുക്കുക. ഇവിടെ മൺഡേ എന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മിഡിൽ നിന്നാ തുടങ്ങേണ്ടത് കേട്ടോ. ഡയറി തുടങ്ങുന്ന ഒരു മിഡിൽ നിന്നാണ്. ഞാനിവിടെ ആയി പോയതാണ്. Clear? It was an unforgettable day in my life. എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. I don't know how to express my feeling. എന്റെ വികാരം എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. It was such a wonderful, അല്ലേ? ദുഃഖാണെങ്കിലോ saddest day that I have ever met in my life. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ദിവസങ്ങളിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ദിവസമായിരുന്നു ദിവസം. I had an experience. എനിക്കൊരു അനുഭവം ഉണ്ടായി. ആ അനുഭവം എന്താണെന്ന് വെച്ചാല് എന്റെ കുട്ടികളോട് എന്ത് ചെയ്യാ, അങ്ങടെ എഴുതടാ, എഴുതവിടാ. അത് എവിടുന്ന് എഴുതണം, എവിടുന്ന് എഴുതണം എന്നറിയോ? എഴുതുക, എഴുതുക. ക്ലിയർ? അത് എവിടുന്ന് എഴുതണം എന്നറിയോ? ക്വസ്റ്റ്യൻ ഉണ്ടാകും. പറഞ്ഞു മനസ്സിലാണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്തിട്ട് എഴുതാ കേട്ടോ. Anyway, as I am too tired, ക്ഷീണിതനായ കാരണത്താല് I can't even move my pen. പെരുന്തള്ളാട്ടോ, എനിക്ക് എന്റെ പേന ചലിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. I feel sleepy, എനിക്ക് ഉറക്കം വരുന്ന പോലെ തോന്നുന്നുണ്ട്. I will write more about this back. ഇതിനെ കുറിച്ച് ഞാൻ പിന്നീട് എഴുതുന്നുണ്ട്. Anyway, I pray to God. I stop my writing. എന്റെ എഴുത്ത് നിർത്തുകയാണ്. I pray to God to grant me a wonderful tomorrow was full of happy and joy എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം നല്ലൊരു നാളെ കിട്ടാൻ വേണ്ടിയിട്ട്. എഴുതി വെച്ചോളൂ, നമ്മളെ മാർക്ക് കിട്ടി കിട്ടിപ്പോരും. ബൈ.